നമസ്കാരം. ഇന്നലെ രാത്രിയോടെയാണ് ആ സംഭവം അറിഞ്ഞത്. ജില്ലാ കോടതിയിലെയും ഹൈക്കോടതിയിലെയും മുൻ ഗവൺമെന്റ് പ്ലീഡറും ഹൈക്കോടതി NIA special പ്രോസിക്യൂട്ടറുമായിരുന്ന advocatepgmanu ആത്മഹത്യ ചെയ്തു. മിനിഞ്ഞാന്ന് എറണാകുളത്തുള്ള സുഹൃത്തായ അഭിഭാഷകയോട് സംസാരിക്കുമ്പോൾ യാദൃച്ഛികമായി മനുവിനെ കുറിച്ചും സംസാരിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അദ്ദേഹം ആത്മഹത്യ ചെയ്തെന്നു കേട്ടപ്പോൾ ഞെട്ടലുണ്ടായത്. ഉന്നത വിദ്യാഭ്യാസവും പദവിയും രാഷ്ട്രീയ സ്വാധീനവും വരുമാനവും ഒക്കെ ഉണ്ടെങ്കിലും ചില മനുഷ്യർ മനുവിനെ പോലെയാണ്. ഒരു മനുഷ്യന്റെ മരണവും അത് ശത്രുവിൻ്റെതായാൽ പോലും അത് നമുക്ക് സന്തോഷം തരുന്ന ഒന്നല്ല. സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ ഇതെല്ലാം വരുത്തി വെച്ചത് അദ്ദേഹമായതുകൊണ്ട് തന്നെ എന്താണ് പറയേണ്ടത് എന്നും അറിയില്ല. വാളെടുത്തവൻ വാളാൽ എന്ന് മാത്രമേ പറയാനുള്ളൂ. മുമ്പൊരു ലൈംഗിക പീഡന കേസിൽ പ്രതിയായിരുന്ന മനു ഒളിവിലായിരുന്നു. ഒടുവിൽ സുപ്രീം കോടതിയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ കീഴടങ്ങി 32 ദിവസമോ മറ്റോ അദ്ദേഹം ജയിലിൽ കിടന്നു. അന്ന് മനു പീഡിപ്പിച്ച സംഭവത്തിലെ ഇരയുടെയും അവരുടെ മാതാപിതാക്കളുടെയും മാനസികാവസ്ഥയെക്കുറിച്ചും മരിച്ചു ജീവിക്കുന്ന അവരുടെ ആ ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഒരു അഭിഭാഷക സുഹൃത്ത് വഴി അറിഞ്ഞിരുന്നു. അത് ഓർക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് ഒന്നും തോന്നുന്നില്ല, സഹതപിക്കാനും തോന്നുന്നില്ല. പുറമേ സഹതപിക്കുന്നവർ പോലും ഉള്ളുകൊണ്ട് അയാളെ ശപിക്കുന്നുണ്ടായിരിക്കണം. 2018 പീഡനത്തിനിരയായി 2023 ഒക്ടോബറിൽ നിയമസഹായം തേടിയെത്തിയ യുവതിയെയാണ് മനു പീഡിപ്പിച്ചത്. കടവന്ത്രയിലെ സ്വന്തം ഓഫീസിൽ വെച്ചും പിന്നീട് ഭീഷണിപ്പെടുത്തി യുവതിയുടെ വീട്ടിൽ വെച്ചും പലതവണ പീഡനത്തിന് ഇരയാക്കി. ഭീഷണിപ്പെടുത്തിയായിരുന്നു അത്ര ഈ പീഡനങ്ങൾ അത്രയും. പരാതിക്കാരിയുടെ സ്വകാര്യ ചിത്രങ്ങൾ എടുത്തതിനും ഫോണിലേക്ക് അശ്ലീല സന്ദേശം അയച്ചതിനും ഇയാൾക്കെതിരെ അന്ന് IT act അനുസരിച്ച് പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം മനു മറ്റൊരു യുവതിയെ പീഡിപ്പിച്ചതായി പരാതി ഉയർന്നു. കുടുംബസമേതം ആ യുവതിയുടെ വീട്ടിലെത്തി മാപ്പ് പറയുന്ന ദൃശ്യങ്ങൾ ഈ അടുത്ത കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതുമൂലമുണ്ടായ നാണക്കേടാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും പരാതിക്കാരി പറയുന്നത് പോലെയുള്ള പെരുമാറ്റം തന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്നും തൊഴിൽ രംഗത്തെ എതിരാളികളുടെ കരുതിക്കൂട്ടിയുള്ള നീക്കമാണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിലെന്നുമായിരുന്നു മനുവിന്റെ ന്യായീകരണം. റൂറൽ SP-ക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തതോടെ ഗവൺമെന്റ് പ്ലീഡർ സ്ഥാനം രാജിവെച്ച മനു ഒളിവിൽ പോവുകയും സുപ്രീം കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ കീഴടങ്ങുകയുമായിരുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കുത്തേറ്റ് മരിച്ച ഡോക്ടർ വന്ദനാദാസ്, ആ വന്ദനാദാസ് കൊലക്കേസിലെ പ്രതിക്ക് വേണ്ടി ഹാജരാകാൻ കൊല്ലത്തെത്തിയ പിറവം സ്വദേശി കൂടിയായ മനുവിനെ ആനന്ദവല്ലീശ്വരത്തെ വാടക വീട്ടിലാണ് ഇന്നലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 2 മാസമായി ഈ കേസിന്റെ നടത്തിപ്പിന് വേണ്ടി ഇയാൾ കൊല്ലത്ത് വാടക വീടെടുത്ത് താമസിക്കുകയായിരുന്നു. ജഡ്ജിയാകാൻ സാധ്യതയുണ്ടായിരുന്ന ഇയാൾ ഒരു അഭിഭാഷകനും ചെയ്യാൻ പാടില്ലാത്ത നീചകൃത്യമാണ് ചെയ്തത്. ലൈംഗികാതിക്രമത്തിന് ഇരയായി 5 വർഷമായിട്ടും നീതി കിട്ടാതെ സഹായം തേടിയെത്തിയ നിസ്സഹായിയായ സ്ത്രീയോടാണ് ഇയാൾ ക്രൂരത കാണിച്ചത്. അവരോടൊപ്പം നിൽക്കേണ്ടതിനു പകരം അവരെ ക്രൂരമായി പീഡിപ്പിച്ച് സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തുകയാണ് ചെയ്തത്. തൊടുപുഴ കൈവെട്ട് കേസ്, വാഗമൺ സിമി ആയുധ പരിശീലന കേസ് എന്നീ കേസുകളിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും സന്തോഷ് മാധവൻ കേസ്, ശബരിമല തന്ത്രിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത കേസ്, വെള്ളമുണ്ട നക്സൽ കേസ് എന്നീ കേസുകളിൽ പ്രോസിക്യൂട്ടറുമായിരുന്നു ഇദ്ദേഹം.
മോശമായി പെരുമാറിയ മറ്റൊരു സ്ത്രീയുടെ വീട്ടിൽ ഇയാളും സഹോദരിയും മാപ്പപേക്ഷയുമായി എത്തുന്നതും തൊഴുകൈകളോടെ മാപ്പപേക്ഷയുമായി നിൽക്കുന്ന സഹോദരിയുടെയും ദയനീയമായ മുഖഭാവത്തോടെ നിൽക്കുന്ന മനുവിന്റെയും ദൃശ്യങ്ങൾ പ്രചരിക്കുകയും വൈറലാകുകയും ചെയ്തിരുന്നു. സ്വന്തം ജീവനൊടുക്കിയതോടെ ഇയാൾ രക്ഷപ്പെട്ടു. പക്ഷേ ജീവിച്ചിരിക്കുന്ന ഇയാളുടെ കുടുംബാംഗങ്ങളുടെ കാര്യമോ? കുടുംബത്തിലെ ഒരാൾ മരണപ്പെട്ട വേദനയോടൊപ്പം അയാൾ ഉണ്ടാക്കി വെച്ചിട്ട് പോയ അപമാന ഭാരം കൂടി ചുമക്കണം. എന്തൊരു ഗതികേടാണത്. പുറത്തറിഞ്ഞത് രണ്ട് സംഭവങ്ങൾ മാത്രമാണ്. പുറത്തറിയാത്തത് അതിലും എത്രയോ കൂടുതലായിരിക്കണം. നേരിട്ട ദുരിതം പുറത്തു പറയാതെ നീറി നീറി ജീവിക്കുന്നവരുണ്ടായിരിക്കാം. അവരൊക്കെ ഉള്ളുകൊണ്ടിപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകാം. PG Manu ഒരു പാഠമാകണം അധികാരവും സ്വാധീനവുമുള്ള എല്ലാവർക്കും. ഇതുപോലെയുള്ള ഒരാൾ ന്യായാധിപനായി എത്തിയിരുന്നെങ്കിലുള്ള അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ.